നമസ്കാരം, കൗണ്ടർ പ്രസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലിവർപൂൾ പി എസ് ജിനെ മത്സരത്തിനെ കുറിച്ചിട്ടാണ്. ആൻഫീൽഡിൽ വെച്ചിട്ടുള്ള മത്സരമായിരുന്നു. ലിവർപൂളിനെ ഒന്നേ പൂജ്യത്തിന് പി എസ് ജി പരാജയപ്പെടുത്തുകയുണ്ടായിരുന്നു. റൗണ്ട് ഓഫ് സിക്സ്റ്റീന്റെ മത്സരമായിരുന്നു. ആദ്യത്തെ ലെഗ് ലിവർപൂൾ ജയിച്ചതിന് ശേഷം പി എസ് ജി ഇങ്ങോട്ട് ആൻഫീൽഡിൽ വന്നിട്ട് എങ്ങനെ പെരുമാറും, എങ്ങനെ ഗെയിം കാഴ്ചവെക്കും എന്നൊക്കെ വലിയ ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ മറുപടി കൊടുത്തിട്ട് ലൂയിസ് എൻറിക്കയുടെ പിള്ളേര് വിജയം കൈവരിച്ചിരിക്കുകയാണ്. പെനൽറ്റി ഷൂട്ടൗട്ടിലായിരുന്നു അഗ്രിഗേറ്റ് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് വെച്ച് നോക്കുമ്പോൾ മത്സരം തീരുമാനിച്ചത്. കീപ്പർമാര് വളരെയധികം ഇമ്പോർട്ടൻസ് പ്ലേ ചെയ്തിട്ടുള്ള ഒരു മാച്ചായിരുന്നു രണ്ട് മാച്ചുകളും. അതായത് രണ്ട് ലെഗിലും അലിസൺ ഫസ്റ്റ് ലെഗിലാണെങ്കിൽ ഡൊണറുമ രണ്ടാമത്തെ ലെഗിൽ അതേ രീതിക്കുള്ള പ്രകടനം കാഴ്ചവെച്ചു. ഓവറോൾ നോക്കുമ്പോൾ നല്ല മത്സരമായിരുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. എന്നിരുന്നാലും ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് Luis Enrique എങ്ങനെ സ്ലോട്ടിനെ tactically outclass ചെയ്തു എന്നുള്ളതാണ്. മത്സരത്തിലേക്ക് വരുമ്പോൾ പി എസ് ജിനെ ഔട്ട് ക്ലാസ് ചെയ്യാൻ ലിവർപൂൾ സ്വീകരിച്ച ഒരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ആയിട്ടുള്ള ഇന്റൻസിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഭയങ്കരമായിട്ടൊരു വൺ എനർജറ്റിക് ആയിട്ടുള്ള പ്രസ്സിലൂടെയാണ് പി എസ് ജിനെ ലിവർപൂൾ നേരിടുന്നത് തന്നെ. ആ ഒരു ഫസ്റ്റത്തെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം പി എസ് ജി അതിൽ പതറുകയുണ്ടായിരുന്നു. പക്ഷേ അതിനിടയിൽ അവരൊരു ഗോളും സ്കോർ ചെയ്തു. അതിലൊക്കെ ഒരുപാട് ടാക്ടിക്കലി ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലേക്കൊക്കെ നമുക്ക് കടക്കാം. എന്നിരുന്നാലും പി എസ് ജിനെ ലിവർപൂൾ ഒരു ടോൺ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവരുടെ ടെമ്പോയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. അതെങ്ങനെയായിരുന്നു നമുക്ക് നോക്കാം. ഹൈ എനർജി എന്ന് പറയുമ്പോൾ ആദ്യത്തെ കാര്യം നമുക്ക് വരുന്നത് പ്രസ്സിങ് തന്നെയാണ്. പ്രസ്സിങ്ങിൽ ലിവർപൂൾ ഒരു ഫോർ ടു ഫോർ എന്നുള്ളൊരു ഷേപ്പായിരുന്നു സ്വീകരിച്ചിരുന്നത്. ഇതിനെ പി എസ് ജി കൗണ്ടർ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ ആയിട്ടുള്ള ഫോർ ത്രീ ത്രീ എന്നുള്ള ഒരു സിറ്റുവേഷനിൽ ബാക്ക് ഫോർ ക്രിയേറ്റ് ചെയ്യുന്നു, ഒരു മിഡ്ഫീൽഡ് ത്രീ വരുന്നു, അപ് ഫ്രണ്ട് ഡെംബലെ, ബാക്കിയുള്ള കവറക്സ്കേലിയ എന്നുള്ള മൂന്ന് പ്ലേയേഴ്സ് അവിടെ ഇരുന്നുണ്ട്. ഈ ഫോർ ടു ഫോർ എന്ന ഷേപ്പിൽ സല ഒരു വലിയൊരു പങ്ക് വഹിച്ചിരുന്നു. കാരണം ന്യൂനോ മെൻഡസിലൂടെയായിരുന്നു പി എസ് ജി ബ്രേക്ക് ചെയ്യാൻ കൂടുതൽ ശ്രമിച്ചിരുന്നത്. അപ്പർ സൈഡിൽ ഹക്കീമിലൂടെ ശ്രമിക്കുകയുണ്ടായിരുന്നു. പക്ഷെ കൂടുതലും ഈ സലയുടെ ഒരു പ്രസ്സിംഗ് രീതി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ആ ഒരു ഔട്ടിൽ നിന്നിട്ട് ഇൻവേർട്ടിലേക്ക് പ്രസ് ചെയ്യുക. ലിവർപൂൾ പി എസ് ജിനെ ഇൻസൈഡിൽ ട്രാപ്പ് ചെയ്യാനാണ് ശ്രമിച്ചിരുന്നത്. അതായത് വൈഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ പി എസ് ജിക്ക് യൂസ് ചെയ്യണമെന്നുണ്ടായിരുന്നു, അതിന് സമ്മതിക്കാതെ. ഇപ്പോൾ ഈ ഒരു പിക്കിലേക്കൊക്കെ നമുക്ക് നോക്കിയാൽ കാണാം, സല ഒരു കേർവ് ചെയ്തിട്ടുള്ള റണ്ണ് നടത്തുന്നു. അങ്ങനെ കേർവ് ചെയ്ത് റണ്ണ് നടത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ സലയുടെ കവർ ഷാഡോയിലായിരിക്കും ന്യൂനോ മെൻഡസ് ഉള്ളത്. അപ്പോൾ ന്യൂനോ മെൻഡസിലേക്ക് അവർക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഓവർ the top പോകണം. പക്ഷെ അതിന് പി എസ് ജി ശ്രമിക്കുമ്പോൾ പരാജയപ്പെടുന്നുണ്ടായിരുന്നു. അങ്ങനെ P S G ball circulate ചെയ്യുമ്പോഴായാലും ഭയങ്കര ഡീപ്പായിട്ട് സെന്റർ ബാക്സ് പോകുന്നു, ഒരു സൈഡിലേക്ക് പി എസ് ജിയെ ലിവർപൂളിന് ട്രാപ്പ് ചെയ്യാൻ പറ്റുന്നു. വളരെ എനർജറ്റിക് ആയിട്ട് ക്വിക്ക് ആയിട്ട് പ്ലേയേഴ്സ് ക്ലോസ് ഡൗൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു സക്സസ് എന്നുള്ള രീതിക്കാണ് ലിവർപൂൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. ലിവർപൂൾ പി എസ് ജിനെ ഒരു സൈഡിലേക്ക് ട്രാപ്പ് ചെയ്തു എന്ന് പറയുമ്പോൾ റോബർട്ട്സനൊക്കെ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ നിന്നിട്ട് അങ്ങേയറ്റം ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഹക്കീമൊക്കെ ഡീപ്പായിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് റിസീവ് ചെയ്യാൻ പോകുമ്പോഴും റോബർട്ട്സനൊക്കെ തുടക്കത്തിൽ അത് ഫോളോ ചെയ്ത് ഒരു ഡിഫെൻസീവ് തേർഡിൽ തന്നെ വന്നിട്ട് പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ വാൻഡൈക്ക് അവിടെ ബോളുകൾ കവർ ചെയ്യുന്നുണ്ടായിരുന്നു, അക്രോസ് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തിട്ട്. ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ട്രെൻഡും അതേപോലെ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. അത്ര അഗ്രസീവ് ആയിരുന്നില്ല ട്രെൻഡ് ഈ റോബർട്ട്സനെ വെച്ച് നോക്കുമ്പോൾ.
പക്ഷെ എന്നിരുന്നാലും ലിവർപൂൾ ആ ടോൺ ആദ്യമേ ഇങ്ങനെ സെറ്റ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റി. ഇനി ലിവർപൂളിന്റെ പ്രസ്സിങ്ങിലേക്ക് തന്നെ നമുക്ക് വീണ്ടും വരാം. അങ്ങനെ വരുമ്പോൾ റോബർട്ട്സൺ ഞാൻ ഈ പറഞ്ഞ പോലെ നേരത്തെ ഒരുപാട് ഇറങ്ങി വരുന്നു പറഞ്ഞു. ഇറങ്ങി വരുമ്പോഴും ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കാരണം അതിനനുസരിച്ച് കവർ അവിടെ വേണം. അതിലുപരി റോബർട്ട്സൺ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലെങ്കിൽ ഒരു ഹെസിറ്റന്റ് ആയിട്ടുള്ള പല സാഹചര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും. അതായത് ആ പ്രസ്സിലേക്ക് ഹക്കീമിലേക്ക് ഫുള്ള് പോകാൻ പറ്റാതെ സ്ക്രീൻ ചെയ്യേണ്ട ഒരു അവസ്ഥ മാത്രം വരും നമ്മളുണ്ട്. ഇത് ഭയങ്കര ഡേഞ്ചറസ് ആയിരുന്നു. കാരണം ഇതിലിങ്ങനെ കോമ്പിനേഷൻ പ്ലേസും കാര്യങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതകൾ കൂടുതലായിരുന്നു. പി എസ് ജി ഗെയിമിലേക്ക് സെറ്റിൽ ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതൊരു ഇനീഷ്യൽ സ്റ്റേജസിൽ അത് നടന്നില്ല. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ആ ഒരു പ്രസ്സിങ്ങിന്റെ ഒരു കളക്റ്റീവ്നെസ് ഇല്ലായ്മ അവിടെ ചെറിയ രീതിക്ക് നമുക്ക് കാണാൻ കഴിഞ്ഞു തുടക്കത്തിൽ. അങ്ങനെ ലിവർപൂൾ ഇങ്ങനെ സഫക്കേറ്റ് ചെയ്യണം പി എസ് ജിനെ, ഒരു രക്ഷയില്ല, എന്ത് ചെയ്യും എന്നുള്ള രീതിക്ക് ആരുടെ അടുത്താണ് കളിക്കുന്നത്? എൻട്രിക്കയുടെ അടുത്താണ്. എൻട്രിക്ക് ഇതൊക്കെയാണ് ഒരു എലീറ്റ് ആയിട്ടുള്ള കോച്ച് എന്ന് പറയാനുള്ള കാരണങ്ങൾ. സ്ലോട്ടും മോശമല്ല കേട്ടോ, ഒരിക്കലും ഒരു കോച്ചിനെ തരം താഴ്ത്തിയൊന്നും പറയുന്നില്ല. പക്ഷെ ഓൺ the day ചില തീരുമാനങ്ങൾ നമുക്ക് നമ്മളുടെ രീതിക്ക് പോകും. അങ്ങനെ എൻട്രിക്ക് ഒരു കാര്യം തീരുമാനിക്കണം, ഈ ഒരു ബാക്ക് ഫോർ ഇങ്ങനെ പ്ലേ ഔട്ട് ചെയ്തത് വർക്ക് ആവുന്നില്ല. കാരണം ലിവർപൂള് ഡോണറുമ്മയ്ക്ക് പരമാവധി ബോൾ എത്തിക്കാൻ ശ്രമിക്കുന്നു, ഡോണറുമ്മയ്ക്ക് കൊണ്ട് കീപ്പറെ കൊണ്ട് ലോങ് പോകാൻ ശ്രമിപ്പിക്കുന്നു, അത് വർക്ക് ആവുന്നില്ല എന്നുള്ളത് കാണുന്നു. സോ ഈവൻ ലോങ് പോകുന്നുണ്ടെങ്കിൽ തന്നെ ഏരിയൽ ഡ്യുവൽസ് വിൻ ചെയ്യുന്നു. വാൻഡൈക്ക് ആയാലും കൊണേറ്റ് ആയാലും ഈ നല്ല ഈ പറഞ്ഞ പോലെ ഏരിയൽ ഡ്യുവൽസിൽ ഒരുപാട് മികച്ചവരാണ്. സോ പെർഫെക്റ്റ്ലി ഒരു ഗെയിം പ്ലാൻ എന്ന രീതിക്ക് പോകുന്നുണ്ടായിരുന്നു. കൊമന്റേറ്റേഴ്സും പറയുന്നുണ്ടായിരുന്നു ലിവർപൂൾ തിരിച്ചു വരും എന്തായാലും. ഇപ്പൊ ഗെയിം ഗോൾ സ്കോർ ചെയ്തതിന് ശേഷം പോലും ലിവർപൂൾ ചാൻസുകൾ ഉണ്ടാക്കുന്നുണ്ട്, സോ ഗെയിമിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതകൾ കൂടുതലാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എൻട്രിക്ക് എന്ത് ചെയ്യുന്നു, തന്റെ കീ ഐക്കൺ പ്ലെയർ ആയിട്ടുള്ള വിറ്റീനെ കൊണ്ടുവന്നിട്ട് പ്ലേയിങ് ഔട്ട് ഫ്രം the ബാക്കിൽ വളരെ ഒരു ഇമ്പോർട്ടന്റ് റോൾ കൊടുക്കണം. അതായത് ബാക്കിൽ നിന്നിട്ട് പ്ലേ സ്റ്റാർട്ട് ചെയ്യാൻ വിറ്റീനയ്ക്ക് ഉത്തരവാദിത്തം കൊടുക്കുകയാണ്. ഇതിപ്പോ എന്ത് സംഭവിക്കുന്നു, കൂടുതലൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു കൺട്രോൾ ഉള്ള പ്ലെയർ വരികയാണ്. പാസുകൾ കൊടുക്കാനായാലും ഇപ്പൊ ഈവൻ ലോങ് പോകാനാണെങ്കിലും അല്ലെങ്കിൽ പാറ്റേൺസ് ഓഫ് പ്ലേ മനസ്സിലാക്കാനാണെങ്കിലും കുറച്ചുകൂടെ കൺട്രോൾ കിട്ടും എന്നുള്ള രീതിക്കാണ് വിറ്റീനയെ കൊണ്ടുവെക്കുന്നത് എൻട്രിക്ക്. പക്ഷെ എന്ത് സംഭവിച്ചു, അതും വർക്കൗട്ട് ആയില്ല. കാരണം ലിവർപൂളിന് അതിനെയും തരം വയ്ക്കാനുള്ള ഒരു പ്ലാനുകൾ ഉണ്ടായിരുന്നു, അതിനെയും ലിവർപൂൾ സെറ്റിൽ ആവാൻ സമ്മതിച്ചില്ല. എനർജറ്റിക് ആയിട്ടുള്ള പ്രസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു, ബോളുകൾ വിൻ ചെയ്തു. കാരണം വിറ്റിനെ കൊണ്ടുവരുമ്പോഴായാലും ജോട്ടയിൽ നിന്നിട്ട് വളരെ എനർജറ്റിക് ആയിട്ടുള്ള പ്രസ്സിങ് സ്റ്റാർട്ട് ആവണം. അതിനെ ബാക്കപ്പ് ചെയ്യാൻ പല പ്ലേയേഴ്സും സബോൾസിലായാലും സലായാലും കൂടെ ഉണ്ട്. അപ്പൊ പി എസ് ജി ട്രൈ ചെയ്തിരുന്നത് വിറ്റീനയിൽ നിന്നിട്ട് മെൻഡസിലേക്ക് പോകാന്നുള്ളതായിരുന്നു, വൈറ്റ് ചാനൽ യൂസ് ചെയ്യാന്നുള്ളതായിരുന്നു. പക്ഷെ അത് നടന്നില്ല. കാരണം ഒരുപാട് ബോളുകൾ പ്ലേ ചെയ്യാൻ നോക്കി ശ്രമിച്ചു, പക്ഷെ അതൊന്നും നടന്നില്ല. വിറ്റീന പ്ലേ ചെയ്തിട്ട് തന്നെ മിഡ്ഫീൽഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നതായിരുന്നു. പക്ഷെ അതിന്റെ ഒരു ടൈമിങ്ങും കാര്യങ്ങളും കോർഡിനേഷനൊന്നും ആ നിലവിൽ പ്രവർത്തിക്കാനായിട്ട് പി എസ് ജിക്ക് സാധിച്ചില്ല. ലിവർപൂളിന് ആ ഗെയിമിൽ ഒരു ഹോൾഡ് ഉണ്ടായെന്ന് പറയാൻ കാരണം അത്രയ്ക്കധികം റിക്കവറീസ് അവർ മിഡ്ഫീൽഡ് തേർഡിലും അല്ലെങ്കിൽ അവരുടെ അറ്റാക്കിംഗ് തേർഡിലും അവർ നേടിയിരുന്നു.
കളിയുടെ തുടക്കത്തിന്റെ സ്റ്റാറ്റ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഈവൻ പൊസഷൻ പോലും അത്രയധികം പൊസഷൻ കീപ്പ് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു ടീമാണ് പി എസ് ജി. അവരെ സെറ്റിൽ ആവാൻ അനുവദിക്കാതെ ലിവർപൂളിന് കൂടുതൽ പൊസഷൻ ഉണ്ടായിരുന്നു ആദ്യത്തെ ഒരു ഹാഫിന്റെ പല ഭാഗങ്ങളിലും. അങ്ങനെ ഇതിന്റെ രണ്ടാമത്തെ പണിയും എൻട്രിക്കെ നോക്കിയിട്ട് നടപ്പാക്കാത്ത സ്ഥിതിക്ക് എൻട്രിക്ക് എന്ത് ചെയ്തു, ചെറിയൊരു സട്ടിൽ ആയിട്ടുള്ള ചേഞ്ച് വന്നു. ഈ സെന്റർ ബാക്ക് ഇത്രയും ഡ്രോപ്പിംഗ് ഡീപ്പായിട്ട് പോകുന്നതൊക്കെ മാറ്റി ബാക്ക് ഫോറിലേക്ക് തന്നെ കൺവെൻഷണൽ ആയിട്ട് പോയി, നേരെ ഒരു ഫോർ ത്രീ ത്രീ തന്നെ പോകുന്നു. വിറ്റീനിയെ കൊണ്ടിട്ട് ആ ഒരു സെൻട്രൽ സോണിൽ ചെയ്യുന്നു. പക്ഷേ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ആരും ശ്രദ്ധിക്കാത്തൊരു പ്ലെയർ ഉണ്ടായിരുന്നു, പാച്ചോ ആയിരുന്നു, സെൻട്രൽ ഡിഫൻഡർ ആയിരുന്നു. പാച്ചോ പി എസ് ജിയുടെ ബിൽഡപ്പിൽ ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോള് അവിടെ കാഴ്ചവെച്ചിരുന്നു. ഇതിന്റെ ഒരു എക്സാമ്പിൾ ഗോളിലും ഉണ്ട്. ഗോൾ വന്ന ഗോളിലും പാച്ചോ അതിലുണ്ടായിരുന്നു. പക്ഷെ അതിൽ കടക്കുന്നതിന് മുമ്പ് പി എസ് ജി ഈ പറഞ്ഞ പോലെ ബിൽഡപ്പ് ചേഞ്ച് ചെയ്യുന്നത് പാച്ചോനെ ഉപയോഗിച്ചിട്ടാണ്. പാച്ചോയുടെ ഒരു ഗുണം എന്തായിരുന്നു പറഞ്ഞാൽ പാച്ചോയുടെ ഫസ്റ്റ് ടച്ചുകളും അത് കഴിഞ്ഞിട്ടുള്ള പാസിംഗ് റേഞ്ചും നല്ലൊരു ക്വാളിറ്റി ഉള്ളതായിരുന്നു. ലോങ് ബോളുകളല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഡിസ്ട്രിബ്യൂഷൻ, ബാക്കിൽ നിന്നുള്ള ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് നല്ല രീതിക്കുള്ളായിരുന്നു. ഇത് യൂട്ടിലൈസ് ചെയ്യാൻ എൻട്രിക്കേക്ക് ഇന്നലെ സാധിച്ചു. ആ ഒരു ചെറിയൊരു ഗെയിം പ്ലാനിന്റെ വ്യത്യാസം കൊണ്ടിട്ട് എന്താ സംഭവിക്കുന്ന പറഞ്ഞാൽ, കൺവെൻഷണൽ ആയിട്ടുള്ള ബാക്ക് ഫോറിൽ തന്നെ പാച്ചോ അത് റിസീവ് ചെയ്തത് കൊണ്ട് നേരെ ഒരു ഫസ്റ്റ് ടച്ച് പ്രോഗ്രസ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് ടച്ച് എടുക്കും. ഇതെന്ത് സംഭവിക്കും, ആ ഒരു സലയും അറ്റാക്കറും അല്ലെങ്കിൽ ജോട്ടയും തമ്മിലുള്ള ഗ്യാപ്പിലേക്ക് പാച്ചോയ്ക്ക് അഡ്വാൻസ് ചെയ്യാൻ സഹായിക്കും. ആ ഒരു ഫസ്റ്റ് ടച്ച് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പ്രസ് കില്ലായി. ആ ഒരു പ്രസ് കില്ലാവുമ്പോൾ ലെഫ്റ്റ് ഫ്ലാങ്കിൽ മെൻഡസിന് ഒരുപാട് സ്പേസുകൾ വന്നു. ആ ഒരു സ്പേസിലേക്ക് മെൻഡസിനെ ഫൈൻഡ് ചെയ്യാനായിട്ട് പാച്ചോയ്ക്ക് സാധിച്ചു. ഇനിയിപ്പോ അതല്ല, സ്ഥല കേർവിങ് റണ്ണുകളും കാര്യങ്ങളൊക്കെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു തേർഡ് മാൻ പാസിലൂടെ ചെയ്യാനത് സാധിച്ചു. ഇനിയിപ്പോ അത് മാത്രമല്ല, സ്ഥലം അത്രയും ക്ലോസ് ആയിട്ട് ക്ലോസ് ഡൗൺ ചെയ്യുകയാണെങ്കിൽ ഓവർ the top പാസുകൾ കൊടുക്കാനും പാച്ചോയ്ക്ക് സംഭവിച്ചു. ഇതാരും പറയാത്തൊരു കാര്യങ്ങളായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ മിഡ്ഫീൽഡേഴ്സിനെ പ്രൈസ് ചെയ്യുന്നുണ്ടായിരുന്നു നല്ല പി എസ് സിയിൽ, അതൊക്കെ അടിപൊളിയായിരുന്നു, അതിലേക്ക് ഞാൻ കടക്കാം. അറ്റാക്കേഴ്സിനെ പ്രൈസ് ചെയ്യുന്നുണ്ടായിരുന്നു, മെൻഡസിനെ മാത്രം പ്രൈസ് ചെയ്യുന്നുണ്ടായിരുന്നു ഡിഫൻസീവ് യൂണിറ്റിൽ. പക്ഷെ ഇങ്ങനത്തെ ചെറിയൊരു ഗെയിം പ്ലാനുകളുടെ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് നോട്ടീസ് ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്ലേയേഴ്സൊക്കെ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിരുന്നു നമുക്ക് മനസ്സിലാവും. അതിനുശേഷം ആ ഒരു ഫസ്റ്റ് ഹാഫ് ഒരു തേർട്ടി തേർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം പി എസ് ജി ആകെ ഗെയിം തന്നെ മാറി. കൂടുതൽ കൺട്രോളുകൾ വന്നു, കൂടുതൽ പൊസഷൻ വന്നു, കൂടുതൽ ഒരു സെറ്റിൽ തന്നെ ആയി ആ ഒരു ഗെയിമിലേക്ക്. ആ ഒരു ആൻഫീൽഡിന്റെ ക്രൗഡിനോടൊക്കെ അവർ സെറ്റിൽ ആവാനുള്ള തിരക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു ആദ്യം, അതൊക്കെ ഒന്ന് സെറ്റിലായി, നെർവ്സ് ഒക്കെ സെറ്റിലായി. അപ്പോൾ കൂടുതൽ അവർ ഗെയിമിലേക്ക് വന്നതോടുകൂടി ഈ ഒരു പ്ലാനും അവർക്ക് സക്സസ്ഫുൾ ആയി. കൂടാതെ തന്നെ പി എസ് ജിയുടെ മിഡ്ഫീൽഡേഴ്സ് ഈ പറഞ്ഞ പോലെ അറ്റാക്കേഴ്സ് ഈ പറഞ്ഞ പോലെ അടിപൊളിയായിരുന്നു. ഈ മിഡ്ഫീൽഡേഴ്സിന്റെ ഒക്കെ ഒരുപാട് റൊട്ടേഷൻസ് ഉണ്ടായിരുന്നു, ഹൊറിസോണ്ടൽ ആയിട്ടുള്ള റൊട്ടേഷൻസും വേർട്ടിക്കൽ ആയിട്ടുള്ള റൊട്ടേഷൻസ് ഉണ്ടായിരുന്നു. ഗോളിന് മുന്നേ ലിവർപൂളിന്റെ കയ്യിലാണ് പൊസഷൻ ഉള്ളത്. പി എസ് ജിനെ നമ്മൾ പ്രൈസ് ചെയ്യേണ്ടതുണ്ട്, കാരണം ലിവർപൂളിന്റെ പ്രസിന്റെ ഇന്റൻസിറ്റി കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പി എസ് ജി അതേ ലെവലിൽ തന്നെ പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു, നല്ല രീതിക്ക് ഇന്റൻസീവായിട്ട് Counter Press ചെയ്യുന്നുണ്ടായിരുന്നു. ബോളുകൾ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പി എസ് ജി അവരുടെ ക്വാളിറ്റിക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
മൊത്തം പി എസ് ജിയെ പുകഴ്ത്തണ്ട എന്നുള്ള രീതിക്ക് മാത്രം കൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിലേക്ക് കടക്കാത്തത്. എന്നാലും ലിവർപൂളിന്റെ കയ്യിൽ പൊസഷൻ ഉണ്ട്. പി എസ് ജി ഈ പറഞ്ഞ പോലെ ഇന്റൻസീവായിട്ട് പ്രസ് ചെയ്യുന്നു, ഡെംബലെ പ്രസ് ലീഡ് ചെയ്യുന്നുണ്ട്, ഒരു സൈഡിലേക്ക് ബോൾ ഫോഴ്സ് ചെയ്യാണ്. അങ്ങനെ ലെഫ്റ്റ് സൈഡിൽ വേർജിൽ വാൻ ഡൈക്കിന്റെ കയ്യിലേക്ക് അത് റിസീവ് ചെയ്യുമ്പോൾ അവിടെ ക്ലോസ് ഡൗൺ ചെയ്യാൻ ചെല്ലുന്നു. വാൻ ഡൈക്ക് അത് ലോങ് പോവാണ്. അപ്പോൾ എൻട്രിക്കയുടെ ടാക്ടിക്സ് വെച്ചിട്ട് പ്ലസ് വൺ എന്നുള്ളത് ഒരു നിർബന്ധമായിരുന്നു ബാക്ക് ഫോറിൽ. പ്ലസ് വൺ എന്ന് പറയുന്ന ഒന്നുമല്ല, ഈ ബാക്ക് ലൈനിൽ ഫ്രണ്ട് ത്രീ പ്ലെയേഴ്സ് ആണ് അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്ക് ഫോറുമായിട്ട് കമ്പയർ ചെയ്യും. അപ്പോൾ നമുക്കൊരു പ്ലസ് വൺ അഡ്വാൻറ്റേജ് അവിടെ ഉണ്ട്. മനസ്സിലായി? അതായത് ഇപ്പോൾ ഫോർ ത്രീ ത്രീ ഒരു സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ ഒരു ഫോർ ത്രീ ത്രീ ചെന്ന് എത്തി നിൽക്കുന്നത് ബാക്ക് ഫോറിനായിട്ടായിരിക്കും. ഇപ്പോൾ ഒപ്പോസിഷനും ഫോർ ത്രീ ത്രീയിലാണ് പ്രസ് പ്രസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു പ്ലസ് വൺ അഡ്വാൻറ്റേജ് അവിടെ ഉണ്ടാവും. അങ്ങനെ അത് ആ ബോൾ വിൻ ചെയ്യാണ്. ആ ബോൾ വിൻ ചെയ്തിട്ട് അത് കൺട്രോളിലേക്ക് പി എസ് ജി കൊണ്ടുവരാം. അങ്ങനെ അത് കൺട്രോളിലേക്ക് കൊണ്ടുവരുമ്പോൾ പാച്ചോ ശ്രദ്ധിക്കുക, പാച്ചോ ക്വിക്ലി ഡ്രോപ്പ് ഡൗൺ ചെയ്യാണ്. ആ ബോൾ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രോപ്പ് ഡൗൺ ചെയ്യാണ്, സെപ്പറേറ്റ് ചെയ്യാണ്. ഓപ്പണൻസിന്റെ പ്രസ്സിങ് മെഷീനുകളായിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്യാണ്. അതേപോലെ തന്നെ മെൻഡസും വൈഡായിട്ട് പോകുന്നുണ്ട്. പി എസ് ജി ഒട്ടുമിക്ക സമയത്ത് ഇങ്ങനെ ഒരു നാരോ ആയിട്ടുള്ള ബാക്ക് ത്രീ കീപ്പ് ചെയ്തിരുന്നു. ഇതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സല എന്നുള്ള ഒരു പ്ലെയർ ആണ്. കാരണം എന്തൊക്കെയോ ഫോം ഔട്ട് ആണെന്നൊക്കെ പറഞ്ഞാലും സല ട്രാൻസിഷനിൽ വളരെ ഒരു ത്രെട്ട് ആയിരുന്നു. അപ്പൊ മെൻഡസിനെ സലയെ കമ്പൈൻ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കമ്പീറ്റ് ചെയ്യാനായിട്ട് പി എസ് ജി അവിടെ നിലനിർത്തായിരുന്നു മെൻഡസിനെ. കാരണം മെൻഡസ് ഫോർവേഡിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ടീമേറ്റ് അല്ലെങ്കിൽ വേറൊരു പ്ലെയർ സലയെ ഡീൽ ചെയ്യേണ്ടി വരും. വേറൊരു സെന്റർ ബാക്ക് ആയിരിക്കും, പിന്നെ സ്പേസസ് അപ്പുറത്ത് ഓപ്പൺ ആവും. പ്രത്യേകിച്ച് ഹക്കീമി അപ്പുറത്തെ സൈഡിൽ അഡ്വാൻസ് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു കാര്യത്തിൽ പി എസ് ജി കുറച്ച് കോൺഷ്യസ് ആയിരുന്നു. അത് വർക്കൗട്ട് ആവുകയും ചെയ്തു. കാരണം മെൻഡസ് നല്ല രീതിക്ക് സലയെ ഡീൽ ചെയ്യുന്നു നമ്മൾ കണ്ടു. മാർക്കിനസ് ആ പാസ് ആദ്യം പാച്ചോക്ക് കൊടുക്കുന്നതിന് പകരം ഇവിടെ ഫാബിയൻ റൂയിസിന് കൊടുക്കുന്നു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള മിഡ്ഫീൽഡ് റൊട്ടേഷൻസിന്റെ കാര്യങ്ങളിലേക്കാണ് ഞാനിപ്പോൾ കടക്കാൻ പോകുന്നത്. കാരണം ഫാബിയൻ റൂയിസ് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ നോക്കാം. ഇത് കഴിഞ്ഞിട്ട് വിറ്റീനിയ വേറെ റണ്ണ് നടത്തുന്നുണ്ട് ഈ റൊട്ടേഷൻസിന്റെ ഭാഗമായിട്ട്. Fabian Ruiz further up the pitch ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ഏറ്റവും ഫെർദർ അപ് the pitch ആയിട്ടുള്ള മിഡ്ഫീൽഡർ ആയിരുന്നു ഫാബിയൻ റൂയിസ് എന്നുള്ളത്. അത്രയും ഉയരത്തിൽ നിന്ന് അല്ലെങ്കിൽ അത്രയും ഹൈ ആയിട്ടുള്ള പൊസിഷനിൽ നിന്നിട്ട് താഴേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് റിസീവ് ചെയ്യണം. കൂടെ ഒരു ഡിഫൻഡറേയും കൊണ്ടുവരുന്നുണ്ട് ആ ഒരു സെൻട്രൽ സോൺ ഫ്രീ ആക്കി വെക്കാനായിട്ട്. ആ ഒരു സോണിലേക്കാണ് ഡെംബലെ ഇറങ്ങി വരുന്നത്. നമുക്ക് അതിലേക്ക് നോക്കാം. ലെഫ്റ്റ് ഫുട്ടിൽ അത് റിസീവ് ചെയ്തിട്ട് നേരെ ഒരു പാസ് പ്ലേ ചെയ്യാൻ പോകുന്ന പോലത്തെ ഒരു ബോഡി ഷേപ്പിൽ വന്നിട്ടാണ് പിന്നീട് മെൻഡസിന് പാച്ചോ അത് പ്ലേ ചെയ്യുന്നത്. അത്രയും ചെറിയൊരു മൈന്യൂട്ട് ഡീറ്റെയിൽസ് ഒക്കെ അത് ഭയങ്കര വ്യത്യാസങ്ങൾ ക്രിയേറ്റ് ചെയ്യും. കാരണം അവിടെ സല ഒന്ന് ചെറുതായി ഒന്ന് പോസ് ചെയ്യുന്ന നമുക്ക് കാണാം, പ്രസ് ചെയ്യുന്നതൊക്കെ മുന്നേ. പാച്ചോ മെൻഡസിലേക്ക് പ്ലേ ചെയ്യുന്നു. മെൻഡസ് അതൊരു ടച്ച് എടുത്തിട്ട് നേരെ സെന്റർ ആയിട്ടുള്ള സോണിലേക്ക് ഡെംബലേക്ക് പ്ലേ ചെയ്യുന്നു. ഡെംബലെ വരുന്നത് എവിടെ നിന്നാണ്? ഡെംബലെ ഒരു ഫോൾസ് നയൻ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിന്റെ പെർഫെക്റ്റ് എക്സാമ്പിൾ ആയിരുന്നു ഡെംബലെ. കാരണം ആ ഒരു സെന്റർ ബാക്സിന്റെ നടുക്ക് നിന്ന് പൊസിഷൻ ചെയ്തിട്ട് നേരെ ഡ്രോപ്പ് ഡൗൺ ചെയ്ത് വരികയാണ് ആ പാസ് റിസീവ് ചെയ്യാൻ. അത് റിസീവ് ചെയ്യുമ്പോൾ തന്നെ വിറ്റീനിയ അവിടെ ഒരു റണ്ണ് നടത്തുന്നുണ്ട്. അപ്പൊ നോക്കിയേ, Fabian Ruiz further up the pitch ആയിട്ടുള്ള മിഡ്ഫീൽഡർ ആയിരുന്നു. ഫാബിയൻ റൂയിസ് ഇപ്പൊ എവിടെയാണ്, വിറ്റീനിയ ഇപ്പൊ എവിടെയാണ്? ഇപ്പൊ ഒരു ഹോൾഡിംഗ് പോലെയാണ് ഫാബിയൻ റൂയിസ് നിൽക്കുന്നത്. വിറ്റീനിയ ചാനൽ റണ്ണ് നടത്തുകയും ചെയ്യണം. ഇതോടൊപ്പം തന്നെ കവരസ്കേലിയ നേരെ അലക്സാണ്ടർ അതായത് ട്രെൻഡിനെ നേരെ വലിച്ചുകൊണ്ട് വരുന്നുണ്ട് താഴേക്ക്.
അപ്പൊ ആ പ്ലെയർ ഡ്രോൺ ഇൻ ഔട്ടായി. അപ്പോ ഈ വിറ്റീനിയ നടത്തുന്ന റണ്ണിനെ കൊനാറ്റെ അങ്ങോട്ട് കോൺസെൻട്രേഷൻ പോവാണ്. കൊനാറ്റെ എന്ത് ചെയ്യുന്നു? ആ റണ്ണിലേക്ക് പോകണോ അല്ലെങ്കിൽ ഹോൾഡ് ചെയ്യണോ എന്നുള്ള രീതിക്ക് ആ റണ്ണിലേക്ക് പോവാൻ തീരുമാനിക്കുന്നു. ആ തീരുമാനിച്ച് രണ്ട് സ്റ്റെപ്പ് എടുത്തതിന് ശേഷം മനസ്സിലാവുന്നു വിറ്റീനെ വേറെ മിഡ്ഫീൽഡർ ഫോളോ ചെയ്യുന്നുണ്ട്, പാസ് ഡെംബലേക്കാണ് പോയിരിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ നേരെ വീണ്ടും ഷിഫ്റ്റ് ബാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ വേറൊരു കാര്യം ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് വെർജിൽ വാൻഡൈക്കിന്റെ പൊസിഷനിങ് വളരെ മോശമായിരുന്നു. കാരണം ഒരു ടീം ഒരു പന്ത് അപ്പുറത്തെ സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബാക്ക് ഫോർ ഷിഫ്റ്റ് ചെയ്യേണ്ടതാണ്. വാൻഡൈക്കും കൊനാറ്റയും തമ്മിലുള്ള ഡിസ്റ്റൻസ് വളരെ വലുതായിരുന്നു. അത്ര ഒരു ഡിസ്റ്റൻസ് രണ്ട് സെന്റർ ബാക്സിൽ തമ്മിൽ കാണുന്നുണ്ടെങ്കിൽ ഡേഞ്ചറാണ്. അതേപോലെ തന്നെ സംഭവിച്ചു. പ്രത്യേകിച്ച് ഇത്രയും നല്ലൊരു ഡ്രിബ്ലേഴ്സ് ഉള്ള ടീമിൽ ഈ പറഞ്ഞ ഡെംബലേക്കൊക്കെ ബോൾ കിട്ടി നേരെ നമ്മുടെ ഡിഫൻസ് ലൈനെ ഡ്രൈവ് ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. അങ്ങനെ തിരിച്ച് സെന്റർ ബാക്സ് റിക്കവർ ചെയ്യുമ്പോൾ നേരെ ബാക്കോലയ്ക്ക് വേണ്ടിയിട്ട് അവിടെ സ്പേസ് ഓപ്പൺ അപ്പ് പോകണം. സെന്റർ ബാക്കും തങ്ങളുടെ ലെഫ്റ്റ് ബാക്കും തമ്മിൽ, റോബർട്ട്സൺ തമ്മിൽ. ആ പാസ് എപ്പോഴും ഡേഞ്ചറസ് ആണ്. ആ ഒരു സ്പേസ് എന്ന് പറയുന്നത് ത്രൂ ബോൾസ് കളിക്കാൻ ഏറ്റവും പെർഫെക്റ്റ് ആയ സ്പേസ് ആണ്. അത് തന്നെ സംഭവിക്കുന്നു. അത് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ ഡെംബലെ നേരെ ആ റണ്ണ് കണ്ടിന്യൂ ചെയ്യാണ് ബോക്സിലേക്ക്. ലിവർപൂളിന്റെ സെന്റർ ബാക്സ് ആണെങ്കിൽ ഇതിൽ ജമ്പ് ചെയ്യണമില്ല. അത് ഡെംബലെനെ ഫോളോ ചെയ്തിട്ട് ആരും അവിടെ പ്രസ് ചെയ്യുന്നില്ല. ഡെംബലേക്ക് അത് റിസീവ് ചെയ്ത് നേരെ ടേൺ ചെയ്ത് നമ്മളെ ഡിഫൻസ് ലൈൻ ഇങ്ങനെ ഫേസ് ചെയ്യാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുകയാണ്. സെൻട്രൽ സോണിലുള്ള ഡിഫൻഡറും അതായത് സി ഡി എമ്മും കുറച്ച് ഫെർദർ അപ്പ് ആണ്. അതും ആ ഒരു സോൺ പ്രൊട്ടക്ട് ചെയ്യുന്നില്ല സെൻട്രൽ ആയിട്ടുള്ള സെന്റർ ബാക്സിന്റെ ഫ്രണ്ടിലുള്ളത്. അപ്പോ ഇങ്ങനെ മൊത്തത്തിലുള്ള ഒരു കാര്യത്തിൽ നേരെ ആ റണ്ണ് കണ്ടിന്യൂ ചെയ്തിട്ട് ബോക്സിലേക്ക് എത്തുമ്പോൾ ബാക്കിയുള്ള അവിടെ നിന്നൊരു ബോൾ പ്ലേ ചെയ്യണം. ആ ബോൾ പ്ലേ ചെയ്യുന്നതും ഈ രണ്ട് ഡിഫൻഡേഴ്സിന്റെ ഇടയിലൂടെയാണ്. നമ്മൾ കട്ടിൻ സൈഡ് ചെയ്യുമെന്നുള്ള രീതിക്കൊക്കെ വിചാരിക്കുമ്പോൾ ആ ഒരു സെന്റർ ബാക്കിന്റെയും ആ ഒരു ലെഫ്റ്റ് ബാക്കിന്റെ ഇടയിലൂടെ ആ ബോൾ അലൗ ചെയ്യണം ലിവർപൂളിന്റെ ഡിഫൻഡേഴ്സ്. അങ്ങനെ അവിടെ ഒരു എലമെന്റ് ഓഫ് ലക്കും ഉണ്ടായിരുന്നു. കാരണം ആ ഒരു കൊനാറ്റെ ആ ഒരു ബോൾ റീഡ് ചെയ്തിട്ട് നേരെ ടാക്കിൾ ചെയ്തിട്ട് ആ ബോൾ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യണം. പക്ഷെ അത് ഡെംബലെയുടെ ബ്രേവ്നെസ്സും കൂടിയാണ്, അതിന് സ്റ്റോപ്പ് ചെയ്യുന്നില്ല. ആ ഒരു റൺ കണ്ടിന്യൂ ചെയ്തിട്ട് അതിന്റെ അറ്റംപ്റ്റ് കണ്ടിന്യൂ ചെയ്യണം. അതിന്റെ റിസൾട്ട് ഡെംബലേക്ക് കിട്ടുകയും ചെയ്തു. ആ ബോൾ എത്തി വീഴുന്നത് ഡെംബലെയുടെ കയ്യിൽ നേരെ അത് സ്കോർ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ടാക്ടിക്കൽ ആയിട്ടുള്ള എലമെന്റും ആ ഗോളിലുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ റൊട്ടേഷൻസ് ഉണ്ടായിരുന്നു, വേർട്ടിക്കൽ ആയിട്ടുള്ള ഹൊറിസോണ്ടൽ ആയിട്ടുള്ള റൊട്ടേഷൻസും പി എസ് ജിക്ക് ഉണ്ടായിരുന്നു. വിറ്റീനെ ഈ പറയുന്ന പോലെ സെൻട്രൽ ആയിട്ടുള്ള സോണുകളിൽ പ്രവർത്തിച്ചിരുന്നെങ്കിലും പല സമയത്തും ഔട്ട് വൈഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിരുന്നു ഒരു ഓവർലോഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്. ഇത് അണ്ടർലാപ്പിംഗ് റൺസും ഓവർലാപ്പിംഗ് റൺസും ഒക്കെ ചെയ്യാൻ പി എസ് ജിയെ സഹായിച്ചു. വേറൊരു കാര്യം എന്നെ വളരെയധികം അതിശയിപ്പിച്ചത് ലിവർപൂളിന് അവരുടെ സെറ്റ് പീസുകളൊന്നും ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതായിരുന്നു. കാരണം സെന്റർ ബാക്സിനൊക്കെ മാർക്ക് ചെയ്തിരുന്നത്, അതായത് വാൻഡൈക്കിനൊക്കെ മാർക്ക് ചെയ്തിരുന്നതൊക്കെ, അല്ലെങ്കിൽ കൊണാറ്റയൊക്കെ മാർക്ക് ചെയ്തിരുന്നത്, വിറ്റീനെയൊക്കെ ആയിരുന്നു സെന്റർ ബാക്സിനൊക്കെ മാർക്ക് ചെയ്തിരുന്നത്. സോ അത്രയും ഹൈറ്റ് വേരിയേഷൻ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ലിവർപൂളിന് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാരണം.
സെറ്റ് പീസുകളിൽ അത്രയും പേര് കേട്ട ടീമൊന്നുമല്ല ലിവർപൂൾ. എന്നിരുന്നാൽ പോലും ഈ ഒരു ഇലീറ്റ് ലെവലിലൊക്കെ ഇന്നത്തെ മോഡേൺ ഫുട്ബോളിൽ സെറ്റ് പീസുകളൊക്കെ ക്യാപിറ്റലൈസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അങ്ങനെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴും കളി കുറച്ചും കൂടെ പാസീവ് ആയിരുന്നു. രണ്ട് ടീമുകളും കുറച്ചും കൂടെ കോൺഷ്യസ് ആയി. Later of the second half ഒക്കെ വരുമ്പോൾ കുറച്ചും കൂടെ കൺസർവേറ്റീവ് ആയിട്ടുള്ള അപ്രോച്ചുകളായിരുന്നു. പി എസ് ജിക്ക് അവരുടേതായ ചാൻസുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് അവർക്ക് എടുക്കാൻ സാധിച്ചില്ല. ഇതേ പറഞ്ഞ പോലെ പ്രോഗ്രസ് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ പി എസ് ജി ലിവർപൂളിന്റെ പ്രസ് പൊട്ടിക്കാനൊക്കെ വഴികൾ കണ്ടെത്തിയിരുന്നെങ്കിലും ക്ലിനിക്കൽ ആവാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. അതേപോലെ തന്നെ ലിവർപൂളിലും അവിടെ ഇവിടെയൊക്കെ ചാൻസുകൾ ഉണ്ടായിരുന്നു. അവർക്ക് റിക്കവറികളും റീഗെയിനുകളൊക്കെ ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റിയില്ല. ഈ പറഞ്ഞ പോലെ സലയ്ക്ക് വൺ വി വൺസിലൊക്കെ വന്ന ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് അവർക്ക് അപ്പുറത്തെ സൈഡിലേക്ക് ഡിയാസിനെ കേന്ദ്രീകരിച്ചിട്ട് പെനട്രേഷൻ നടത്തേണ്ടി വരാൻ ശ്രമിച്ചിരുന്നു. അതേപോലെ തന്നെ മിഡ്ഫീൽഡിലും ഒരു ഓവർ റൂള് പി എസ് ജിക്ക് ഉണ്ടായിരുന്നു. കാരണം ഈ പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്ത് പോവാനുള്ള മിഡ്ഫീൽഡേഴ്സ് ലിവർപൂളിന് ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. പ്രത്യേകിച്ച് കൗണ്ടർ അറ്റാക്കിങ്ങുകളിലും കാര്യങ്ങളിലൊക്കെ ഈ സ്പേസുകൾ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിലും അത് ലിവർപൂൾ സലയെ വെച്ചിട്ടായിരുന്നു ഇത്ര നാൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ ബ്ലോക്ക് ആയപ്പോൾ മറ്റു ഓപ്ഷൻസും ബ്ലോക്ക് ആയ പോലെ ഫീൽ ചെയ്തു. കാരണം ഒരു ഒരു ക്രിയേറ്റീവ്നെസ് ക്രിയേറ്റ് ചെയ്യാൻ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള പ്ലെയർ മിഡ്ഫീൽഡിൽ ഇല്ലാത്ത പോലെ തോന്നി. ഇൻഡിവിജ്വലി പല പ്ലെയേഴ്സും ബെറ്റർ ആയിട്ട് ലിവർപൂളിനേക്കാളും പി എസ് ജി കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. സോ കണ്ണടച്ച് അങ്ങനെ കുറ്റപ്പെടുത്താനൊന്നും കഴിയൊന്നുമില്ല. നല്ല പെർഫോമൻസുകൾ, നല്ല ഹാർട്ട് കൊടുത്തിട്ട് തന്നെ രണ്ട് ടീമുകളും ഗെയിമിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. സോ ഇങ്ങനെയായിരുന്നു ലിവർപൂൾ പി എസ് ജി മത്സരത്തിന്റെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും thank you so much. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക. Thank you so much.